പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള.
ഒരു സങ്കടകരമായ വാർത്തയാണ്. നടൻ സിദ്ദീഖിന്റെ മകൻ റാഷിൻ മരണപ്പെട്ടിട്ടുണ്ട്. 37 വയസ്സാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നടൻ ഷഹീൻ സിദ്ദീഖിന്റെ സഹോദരനാണ്. ഒരു സഹോദരനും കൂടിയുണ്ട്. സാപ്പി എന്നാണ് റാഷിന്റെ വിളിപ്പേര്. കഴിഞ്ഞ ദിവസം നവംബറിൽ റാഷിന്റെ ജന്മദിനം കുടുംബം ആഘോഷകരമാക്കിയിരുന്നു. ഭിന്നശേഷിക്കാരനായ റാഷിന് കുടുംബം പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ടായിരുന്നു. റാഷിന്റെ മാതാവ് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടതായിരുന്നു. ഖബറടക്കം വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് പടമുകൾ ജുമാ മസ്ജിദിൽ നടക്കും. പടച്ചറബ്ബെ, ഒന്നും അറിയാത്ത, ഈ ലോകം എന്തെന്നറിയാത്ത ഒരു മകനാണ് നടൻ സിദ്ദീഖിന്റെ മരണപ്പെട്ടുപോയ റാഷിൻ എന്ന് പറയുന്ന 37 വയസ്സുകാരൻ. ഭിന്നശേഷിക്കാരനായിരുന്നു. അവർ ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് അള്ളാഹു താല ആ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ, മഹഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഈ ലോകം എന്താണെന്നോ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നോ അറിയാതെ ഈ ഒരു പ്രായം വരെ ജീവിച്ച ഒരു മകനാണ് റബ്ബെ. ആ മകന് നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണം റബ്ബെ. മരണപ്പെട്ടു പോയ ഈ സഹോദരന് എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.